ഓക്കെ, അപ്പോൾ ഞാനൊരു മിമിക്രി പഠിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ മനോജിനെ, മനോജ് നെടുമങ്ങാടിനെ. അപ്പം മനോജ് ഏതായാലും സ്വന്തം ഗൃഹത്തിലോട്ട് ചെന്ന് കഴിയുമ്പം അവിടെ ഒരു മിമിക്സ് ട്രൂപ്പ് ഇടാം.
ഇടാം.
മാത്രമല്ല ഒരുപാട് എന്നെക്കാളും ഒക്കെ സീനിയറായിട്ടുള്ള മിമിക്രി കലാകാരന്മാർ ഇവിടെയുണ്ട്. 1970 കാലഘട്ടങ്ങളിലേക്ക് നമുക്ക് പോകാം. അവരെ കൂടെ നമുക്ക് ഈ വേദിയിലോട്ട് ക്ഷണിക്കാം. ഓക്കെ,
ക്ഷണിക്കാം.
ശാന്തിയിൽ ദിവസേന 3 കളികൾ കൊള്ളാമല്ലോ.
എടാ രാജാ, ചായ കുടിച്ച് രാവിലെ ഇവിടെ കുത്തിയിരിക്കാതെ, ഈ ഭാര്യ നോക്കിയിരിക്കാതെ നീ വീട്ടിൽ പോയി നിന്റെ ഭാര്യ നോക്കിനടാ. പോയിടാ.
സ്വന്തം ഭാര്യ വീട്ടിലില്ല, ഈ ഭാര്യ കൊള്ളാം.
കഷ്ടം.
നടക്കടാ ഇങ്ങോട്ട്, നടക്കടാ, ഇരിക്കടാ അവിടെയല്ല താഴെ. എനിക്കടുപ്പത്തിലൊരു ചായ, അവനൊരു ഗ്ലാസ് പച്ചവെള്ളം.
അവന് വെള്ളം മതിയോ?
അവന് പച്ചവെള്ളം പോലും കൊടുത്തു പോകരുത്. എന്നെയിട്ട് ഓടിച്ചവനാണവൻ. അതും ഈ കാറ്റ് പിടിക്കുന്ന നിക്കറോടുകൂടി.
അല്ലയമാനെ, എന്ത് കുറ്റമാണ് ഇവൻ ചെയ്തത്?
ഇവൻ ചെയ്ത് കുറ്റമോ?
ആ
ഇവൻ സ്വന്തം വീട്ടിൽ കയറി മോട്ടിച്ചു.
അമ്പട വീറ, നിനക്ക് നാണമല്ലടാ സ്വന്തം വീട്ടിൽ കയറി മോട്ടിക്കാൻ.
എന്റെ സ്വന്തം വീടല്ല, പ്രഭാകരൻ മുതലാളിയുടെ വീടിന്റെ പേരാണ് സ്വന്തം വീട്.
പിന്നെ
നിർത്തടാ. തളയിരിക്കുമ്പോൾ വാളാടുന്നു. ഞാൻ പറയാം, പ്രഭാകരൻ മുതലാളിയുടെ സ്വന്തം വീടാണ് സ്വന്തം വീട്.
എത്ര സ്വന്തമാണ് ഏമാനെ തെറ്റിയിരിക്കുന്നു.
ഞാൻ അത് മനഃപൂർവ്വം തെറ്റിച്ചതാണ്.
അതെന്തിനാണ്?
പറയുമ്പോൾ എന്തെങ്കിലും comedy വേണ്ടേ? ഞാൻ പറഞ്ഞത് കോമഡിയാണ്, ചിരിക്കണ.
ആ യമാന സായ കുടി.
ഈ ചായക്ക് ഒരു കളറില്ല.
അത് ബ്ലാക്കാൻ പറ്റല്ലേ? ഇത്രയും കളർ കിട്ടിയ ഏമാന്റെ ഭാഗ്യം.
അലീക്ക, പേർഷ്യയിൽ പോയ സുധാകരനല്ലേ വരുന്നത്?
അമ്പട സുധാകര, ശരിയാണല്ലോ.
നിർത്താൻ എന്ത് കോപ്രായമാണ് നിങ്ങൾ കാണിക്കുന്നത്? അലീക്കയ്ക്ക് ഞാനൊരു കൂട്ടം കൊണ്ടുവന്നിട്ടുണ്ട്.
എന്ത് കൂട്ടമാണ്?
പേർഷ്യയിൽ നിന്നും കൊണ്ടുവന്ന റേഡിയോ.
പടച്ചോനെ, വർഷങ്ങളായിട്ട് ഞാൻ കാത്തിരുന്നതാണ് ഈ റാഡിയ. സുധാകര, നിനക്ക് ഒരുപാട് പുണ്യമുണ്ടാകും, ഒരുപാട് പുണ്യം.
അപ്പൊ ഇനി എല്ലാവർക്കും പാട്ട് കേട്ടിരുന്ന് ചായ കുടിക്കാം.
ചിരിക്കണ്ട, അത് കാര്യമാണ് പറഞ്ഞത്.
അല്ല സുധാകര, ഈ സൂത്രത്തിൽ എങ്ങനെയാണ് പാട്ട് കേൾക്കുന്നത്?
അലീക്ക, ഈ സുനയിൽ പിടിച്ച് ഇങ്ങോട്ട് തിരിച്ചാൽ പാട്ട് കേൾക്കും.
ആ ആ ആ
പിന്നെയും പിന്നെയും തിരിച്ചാൽ ഒരുപാട് സ്റ്റേഷനുകൾ വരും.
പോലീസ് സ്റ്റേഷൻ വരുമോ?
പോലീസ് സ്റ്റേഷൻ ഇങ്ങോട്ട് വരില്ലടാ, നമ്മൾ അങ്ങോട്ട് പോണം. അവിടെ ചെന്നാൽ ഇടിച്ച് നിന്നെ റെയിൽവേ സ്റ്റേഷൻ കാണിക്കുന്നുണ്ട്. മനസ്സിലായോ റാസ്കൾ?
സുധാകര, 5 വർഷമായല്ലോ നീ പേർഷ്യയിൽ പോയിട്ട്.
ആ,
തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ വീട്ടുകാർ എന്ത് പറഞ്ഞു?
ഞാൻ വീട്ടിലേക്ക് വന്ന് മുറിക്കകത്തേക്ക് കാലെടുത്ത് കുത്തിയതും അലീക്ക അങ്ങോട്ട് പിടിച്ച് തിരിക്കല്ലേ?
ഞാൻ അങ്ങോട്ട് തിരിച്ചതല്ല, ഇങ്ങോട്ട് തിരിച്ചതാ.
ആ, എന്താണ്?
പേർഷ്യക്കാർ സുധാകര, പേർഷ്യയിൽ ശമ്പളമൊക്കെ എങ്ങനെ ഉണ്ട്?
എന്റെ കഷ്ടപ്പെട്ട പണിയാണെങ്കിലും എന്റെ ശമ്പളം കേട്ടാൽ നിങ്ങൾ ഞെട്ടും.
നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസയില്ല.
അലീക്ക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഞെക്കല്ലേ, ഞാൻ ശരിയാക്കി തരാം.
എന്നാ
ആകാശവാണി പ്രധാന വാർത്തകൾ. പേർഷ്യയിൽ നിന്നും റേഡിയോ മോഷ്ടിച്ച മലയാളി യുവാവിനെ അറബി പോലീസ് തിരയുന്നു.
എന്നാലും സുധാകര,
ഞാൻ മാത്രമല്ലല്ലോ പേർഷ്യയിൽ നിന്ന് നാട്ടിലേക്ക് വന്നത്. നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. കേൾക്കുന്നതൊന്നും സത്യമല്ല, കാണുന്നതാണ് സത്യം.
പിന്നെ
എന്നാലും സുധാകര,
റേഡിയോയുമില്ല, ഒരു കീഡിയോയുമില്ല, പോയിനടാ.
എടാ കള്ള സുധാകര, നിന്നെ ഇന്ന് കാണിച്ചു തരാം. വരില്ലടാ.
വലിയൊരു പേഴ്സക്കാരൻ. എടാ രാജാ, വീട്ടിൽ പോ, ഞാൻ കടയടക്കാൻ പോവാണ്.
കടയെന്തിനാ അടയ്ക്കുന്നത്? സമയമായില്ലല്ലോ.
അപ്പൊ നീ ഒന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
ജയ്ഹിന്ദ് ഗ്രന്ഥശാലയുടെ പരിപാടിക്ക് രണ്ട് പയ്യന്മാരുടെ മിമിക്രി ഉണ്ട്. KS Raj, കൊല്ലം സിറാജ് ചേർന്ന് അവതരിപ്പിക്കുന്ന മിമിക്രി.
മിമിക്രിയോ?
ആ, അയ്യോടാ, ഒന്നും അറിയില്ലേ?
എന്താണ് മിമിക്രി?
നീ നാട്ടുകാരോട് കാശ് കടം മേടിച്ചിട്ട് വീട്ടിൽ പോയി ഒളിച്ചെടുക്കുമ്പോ അത് ചോദിക്കാൻ പറഞ്ഞോട് പാത്രം ഒച്ച വെക്കത്തില്ലേ? അയ്യോ, ഇവിടെ ആരുമല്ല, പോയിട്ട് നാളെ. അങ്ങനെ പറയുന്നതാണ് മിമിക്രി.
ആണോ?
ആ ആ ആ
അങ്ങനെയാണെങ്കിൽ KSN രാജിന്റെയും കൊല്ലം സിറാജിന്റെയും മിമിക്രി കണ്ടിട്ട് തന്നെ കാര്യം.
വരീനടാ.
പ്രിയമുള്ളവരെ, ചലച്ചിത്ര നടന്മാരുടെ ശബ്ദാനുകരണമാണ് മിമിക്രിയിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി ഞാൻ ചെയ്യുന്നത് നസീർ സാറും ജയനും സുകുമാരനും കൂടി കടങ്കഥ പറഞ്ഞു കളിക്കുന്ന ഒരൈറ്റമാണ് അവതരിപ്പിക്കുന്നത്.
അയ്യടാ.
മിസ്റ്റർ ജയൻ, ഇനി നമുക്ക് കുറച്ചു നേരം കടങ്കഥ പറഞ്ഞു കളിക്കാം.
ആഹാ, വാ.
നസീർ സാർ റെഡിയാണെങ്കിൽ ഞാനും റെഡി. അപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞു തുടങ്ങാം. മുറ്റത്ത് ചെപ്പിനടപ്പില്ല.
നസീർ സാറേ, കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാവുന്ന ഒരു കടങ്കഥയാണിത്. മുറ്റത്ത് ചെപ്പിനടപ്പില്ല, കിണർ. ജയ, നിന്റെ പറച്ചിൽ കേട്ടാ തോന്നും ഇത് കുറച്ച് ആഴം കൂടിയ കിണറാണെന്ന്. അത് ഞാൻ കളിയാക്കലൊന്നും വേണ്ട. ഇനി എൻ്റെ ഊഴമാണ്. ഞെട്ടില്ല മട്ടയില്ല, ഞെട്ടില്ലാത്ത വട്ടയില് പിടികിട്ടി പിടികിട്ടി, ഞെട്ടില്ല വട്ടയില് പപ്പടം ഐ ജിഞ്ചിന്നാക്കിടി. അയ്യോ പാവം. അല്ല, ഇതാരൊക്കെയാണ്? നസീർ സാറും ജയനും. നിങ്ങൾ കടങ്കഥ പറഞ്ഞ കളിക്കുകയാണല്ലേ? ആ, അങ്ങനെയാണെങ്കിൽ ഞാനുമുണ്ട് നിങ്ങളോടൊപ്പം. ഞാൻ ചോദിക്കും, നിങ്ങൾ പറയണം. കാള കിടക്കുന്നു, കയറോടുന്നു. കാള കിടക്കുമ്പോൾ എങ്ങനെയാണ് കയറോടുന്നത്? കയറ് കിടക്കുമ്പോൾ ചിലപ്പോൾ കാള ഓടിയെന്ന് വരാം. മിസ്റ്റർ സുകുമാരൻ, താങ്കളുടെ കടങ്കഥയ്ക്ക് ഞാൻ ഉത്തരം നൽകാം. കാള കിടക്കുന്നു, കയറോടുന്നു, മത്തങ്ങ. ആ, താങ്കളുടെ ഉത്തരം ശരിയാണ്. പക്ഷേ മത്തങ്ങയ്ക്കത്ര നീളമില്ല, മത്തങ്ങ ഉരുണ്ടതാ.
സ്നേഹമുള്ളവരെ, വളരെ പണ്ട് വീരപാണ്ഡ്യ കട്ടബൊമ്മൻ എന്നൊരു പടം ഞാൻ തമിഴ് ചലച്ചിത്രങ്ങളെയാണ് താരങ്ങളെയാണ് കൂടുതൽ അവതരിപ്പിക്കാറ്. അപ്പോൾ അതിൽ ജാക്സൺ ദുറൈ, വീരപാണ്ഡ്യ കട്ടബൊമ്മനായിട്ട് ശിവാജി ഗണേശനും ജാക്സൺ ദുറയായിട്ട് വേറൊരു നടനാണ് അഭിനയിച്ചത്. പേരെനിക്കത്ര ഓർമ്മയില്ല. ഇവർ തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ്. അന്ന് ശിവാജി ഓവർ ആക്ടിങ് എന്നുള്ളൊരു സംഭവം എല്ലാവരും പറയുന്നുണ്ട്. അത് അവരുടെ നാടകത്തിൽ നിന്ന് വന്നതുകൊണ്ടും പിന്നെ മാത്രമല്ല, നമ്മൾ ഒരു പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ഇതാ ഇന്നലെ ഒരു പാമ്പിനെ കണ്ട് എന്താ വലിപ്പം, പക്ഷേ തമിഴ്നാട്ടിലാണെങ്കിൽ നേരത്തേക്ക് ഒരു പാമ്പ പാത്രം എവ്വളവ് പെരുസ് അങ്ങനെ പറയും. അപ്പോൾ അങ്ങനെ പറഞ്ഞാലേ ശരിയാവുള്ളൂ എന്നങ്ങനെ ധാരണയുണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ്. ഡയലോഗ് ഒറിജിനലല്ല, അതായത് ആ സിനിമയിലെ ഡയലോഗായിരിക്കില്ല, കാരണം അത്ര ബൈഹാർട്ടായിട്ട് ഞാൻ പഠിച്ചിരുന്നില്ല. എങ്കിലും ഒന്ന് ശ്രമിക്കാം.
ஆ, நீதான் வீரபாண்டிய கட்டபொம்மனோ?
ஓ, நீதான் ஜாக்சன் துரை என்பவரோ?
வெகு தூரம் வந்து விட்டீர்.
நற்றரவு நாடி.
நான் உன் மீது குற்றம் சாட்டுகிறேன்.
எது குற்றம்? என் தம்பி மட்டும் இறங்கியிருந்தால் உன் பரங்கித்தலை சூமியை நோக்கி பயணம் ஆரம்பித்திருக்கும்.
என்னையே இரும்பு தலையன் என்று சொல்கிறார்கள்.
உருக்க வேண்டிய பொருள் அதில் இரக்கம் காட்டியதே தவிர.
கட்டபொம்மனே, வெகு தூரம் வந்து விட்டீர். நீ என் சோழ நாட்டு மீது கப்பம் கட்டவில்லை, டாக்ஸ் கட்டவில்லை. அதனால் சோழ நாட்டு மீது போர் தொடுக்கப் போகிறேன்.
ஆ ஆ ஆ வரி வடி வட்டி திஸ்தி திரை விருந்து வேடிக்கை, வானம் பொழிகிறது பூமி விளைகிறது, நீ ஏன் கேட்கிறாய் வட்டி? நீ உங்கள் வயல்களிருந்து வேலை செய்தாயா, இல்லை களைபறித்தாயா, இல்லை நார் நட்டாயா? இங்கே இல்லை பணிபுரியும் மங்கை மடுகளிக்கு எங்கள் மங்கள சேவை செய்தாயா? நீ ஏன் கேட்கிறாய் வட்டியில்? நான் என் கொடுக்கணும் திஸ்தி. துடிக்கித மீசை அடக்கு அடக்கு ஜாக்சன். ஆ ஆ.
Thank you, thank you, thank you.
ഇത് ശിവാജി ഗണേശൻ്റെ അന്നത്തെ അഭിനയം. പിന്നെ അതിന് ശേഷം വസന്തമാളിക എന്ന പടത്തിലെ ഒരു ചെറിയൊരു റൊമാൻറ്റിക് സീൻ. ലത, இதுதான் நான் உனக்காக பணித்திருக்கும் மாளிகை, வசந்த மாளிகை. இது ஷாஜகான் மும்தாஸ் மஹாலுக்காக பணித்திருக்கும் தாஜ்மஹால் அல்ல. நான் உயிரோடு இருக்கும் காதலிக்காக பணித்திருக்கும் வசந்த மண்டபம். இது சமாதி இல்லை, இது சந்நிதி. எனக்கு மட்டும் ஆண்டவன் பறக்கும் சக்தியை கொடுத்திருந்தால் வானத்தில் மின்னிருக்கிற மற்ற நட்சத்திரங்களின் தோரணமாக காட்சியளித்திருப்பேன். ஆனால் கடவுள் எனக்கு அந்த சக்தியை கொடுக்கவில்லையே.
അതിനുശേഷമാണ് മറ്റേ പാട്ട്, യാരുക്കാക
Yes, yes.
ഇത് യാരുക്കാക
இந்த மாளிகை
വസന്ത മാളികൈ കാതലോവിയം കലந்த മാളികൈ. അടുത്തായിട്ട് ഞാൻ അവതരിപ്പിക്കുന്നു മധുസാറും ലാലു അലക്സും തമ്മിലുള്ളൊരു ചെറിയ കോമ്പിനേഷൻ.
ആയില്ല.
മിസ്റ്റർ ലാലു അലക്സ്, സിനിമാ താരങ്ങൾ പങ്കെടുക്കുന്ന ഒരു ഗാനമേള പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മിസ്റ്റർ ലാലു ഏത് പാട്ടാണ് പാടാൻ പോകുന്നത്? എന്റെ പാട്ട് ഞാനങ്ങ് പാടിയേക്കാം. അന്നക്കിളി നീ എന്നിലെ വന്നക്കറി വേറി വന്നു, കന്നിക്കിളി നീ എന്നിൽ പൊന്തൂൽ വീശി നിന്നു. ജില്ലയിലെ ജില്ലയിലെ തുന്തടക്കട ജില്ലയിലെ. എന്റെ പൊന്നു മധുസാറേ, ഒരുപാട് ജില്ലകളെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ല, എറണാകുളം ജില്ല, അങ്ങനെ എവിടെയാണ് പോയി ഈ തുന്തടക്കട ജില്ല? എന്നതായാലും വേണ്ടുകയില്ല, ജില്ലയിലെ ജില്ലയിലെ തുന്നടക്കട ജില്ലയിലെ. എങ്ങനെയുണ്ട് മധുസാറേ? മിസ്റ്റർ ലാലു അലക്സ്, താങ്കൾ പാട്ട് പാടിയതാണോ അതോ പാട്ട് പറഞ്ഞതാണോ? പാട്ട് പാടുന്നതിനേക്കാൾ നല്ലതാണല്ലോ മധുസാർ, പാട്ട് പറയുന്നതിനേക്കാൾ നല്ലതാണല്ലോ. സംഗതിയൊക്കെ കൊള്ളാം, പക്ഷേ സ്റ്റേജിൽ ഗാനമേള നടക്കുമ്പോൾ ആ പരിസരത്ത് തന്നെ കണ്ടുപോകരുത്.
അടുത്തതായിട്ട് തമിഴ് ചലച്ചിത്രവേദിയിലെ നടികവേൽ എന്നറിയപ്പെടുന്ന ശ്രീ MR Radha രക്തക്കണ്ണീർ എന്ന പടത്തിൽ ചെയ്ത ചെറിയൊരു സംഭവം.
ഇപ്പൊ തമിഴ്നാട്ടിലാണോ താമസം?
ആര് MR രാധയോ? தேவடியாள் பித்தெடுத்துக்கிற திருமலை காத்தா. ஒவ்வொரு தெருசுக்கும் ஒவ்வொரு குடிசை இருக்கு. ஒவ்வொரு குடிசைக்கும் ஒவ்வொரு தலைவன் இருக்கான். ஒவ்வொரு தலைவனுக்கும் ஒவ்வொரு பட்டினி பட்டாளமே இருக்குது. Who is the health inspector of this nasty municipality?
Super.
தமிழ்நாட்டின் வணக்கம் என்று சொல்லும் முதல் குரலே இதுதானா?
അടുത്തതായി സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ ഒരു ഡയലോഗ് അവതരിപ്പിക്കുകയാണ്. നമ്മൾ ഒരു വടക്കൻ വീരകഥ എന്ന സിനിമയിൽ മമ്മൂക്ക പറഞ്ഞ ഇരുമ്പാണി തട്ടി മുളയാണിയൊക്കെ ആ ഡയലോഗ് രജനീകാന്ത് തമിഴിലാക്കി പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും എന്നുള്ളത്.
Wow, good idea.
கண்ணா இரும்பாணியை தட்டி முளையாணி வித்து பொன்காலத்தினால சுருகு விளக்கு கொல்லம் கித்த 16 பொன்படத்தை கொடுத்து விட்டது நான் இல்லை, இது பாஷா. பாஷா ஒரு தடவை சொன்னா 100 தடவை சொன்ன மாதிரி. ஏன் தெரியுமா கண்ணா, இந்த பாஷா கிட்ட எக்கோ சிஸ்டம் இருக்கு.
ആ സുരാജിനൊരു ഐറ്റം കിട്ടി മോനെ, അടുത്ത തമിഴ്നാട് പരിപാടിക്ക് ഭാഷ.
ഇത് ജയിലറിന്റെ റിലീസിന് കാണാം.
ഈ പഴയ മിമിക്രി എന്ന് പറയുന്നത് നമ്മൾ ഒക്കെ അനുകരിക്കുന്ന സമയത്ത് കൂടുതലും ഈ റേഡിയോ ബേസ് ചെയ്തുകൊണ്ടുള്ള പരിപാടിയാണ്.
പ്രിയമുള്ളവരെ,
അന്ന് ടെലിവിഷൻ വന്നിട്ടില്ലല്ലോ. അപ്പോൾ എല്ലാവരും അനുകരിക്കുന്നത് റേഡിയോയിലുള്ള വാർത്തകൾ, റേഡിയോയിലുള്ള പരസ്യങ്ങൾ, എല്ലാം റേഡിയോയിലുള്ള വിവിധ പരിപാടികൾ, അതിൻ്റെ മ്യൂസിക്, ഇതൊക്കെയായിരുന്നു അന്ന് അനുകരിച്ചുകൊണ്ടിരുന്നത്.
അങ്ങനെയാണെങ്കിൽ ഒരു റേഡിയോയിൽ ഒരു കൗതുക വാർത്ത വായിക്കുന്ന ഒരു രണ്ട് വാർത്ത വായിക്കും.
രാമചന്ദ്രൻ സർ.
രണ്ട് വാർത്ത രാമചന്ദ്രൻ്റെ, അത് ഒന്ന് പറയാം.
ആ,
അതുപോലെ ഒരു ശങ്കർ നാരായണനുണ്ട്.
അതും
അത് ഡൽഹി, ഡൽഹി
അപ്പൊ അതും പറയാം.
ആകാശവാണി തിരുവനന്തപുരം, തൃശ്ശൂർ, ആലപ്പുഴ, കോഴിക്കോട് പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ. ഇപ്പോൾ കൗതുക വാർത്തകളാണ് വായിക്കാൻ പോകുന്നത്.
അത് സാർ വാർത്തകൾ വായിക്കുന്നത്.
പച്ചരിയിൽ പച്ചമരുന്ന് ചേർത്ത് വിറ്റതിന് പച്ചക്കറി പാച്ചുവിനെ പട്ടം പോലീസ് അറസ്റ്റ് ചെയ്തു. പച്ചക്കറി പാച്ചുവിനെ 10 ദിവസം റിമാൻഡിൽ വയ്ക്കുവാൻ പോലീസ് ഉത്തരവായി. സ്വന്തമെന്ന പദത്തിനും ബന്ധമെന്ന പദത്തിനും യാതൊരു അർത്ഥവുമില്ലെന്ന് സുപ്രസിദ്ധ മലയാള ഗാനരചയിതാവ് ശ്രീകുമാരൻ തമ്പി കണ്ടുപിടിച്ചിരിക്കുന്നു. തമ്പിയുടെ നിർദ്ദേശത്തെ മാനിച്ചുകൊണ്ട് ഈ പദങ്ങൾ മലയാള ഭാഷയിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കാൻ ആലോചിക്കുന്നു. കൗതുക വാർത്തകളാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
പ്രസാദ് ഏട്ടാ, അടിപൊളി. പ്രസാദ് ഏട്ടാ, ഈ അന്ന് ഈ താല്പര്യമില്ലാത്ത രീതിയിൽ വാർത്ത വായിക്കുന്ന ഒരാളുണ്ടല്ലോ, പ്രതാപൻ ചേട്ടൻ. ആകാശവാണി വാർത്തകൾ വായിക്കുന്നത് പ്രതാപൻ, ഒരു താല്പര്യമില്ലാത്ത അങ്ങനെ ഒരാളുണ്ടായിരുന്നല്ലോ.
ആകാശവാണി പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് പ്രതാപൻ.
വായിക്കുന്നത് താല്പര്യമില്ല പുള്ളിക്ക്.
ആ പുള്ളി ചിത്രഗീതം
രാജ്യത്തെ തങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശക്തിപരം സൃഷ്ടിക്കുന്ന.
അല്ല, അന്ന് ഈ വാർത്ത കേൾക്കുമ്പോഴേ സുരാജേ, അന്ന് വാർത്ത വായിക്കുമ്പോൾ നമ്മൾ ഈ ഡൽഹിയിൽ നിന്ന് റിലേ വരുന്നത്, അപ്പൊ ഈ ശബ്ദം പകുതി നമ്മൾ കേൾക്കുള്ളൂ.
ഓ, ആ അതെ, അത് സത്യചന്ദ്രൻ സാറ്, ഡൽഹി.
അതുപോലെ ശങ്കർ നാരായണൻ എന്ന് പറഞ്ഞ സുഹൃത്തുണ്ട്.
ശങ്കരനാരായണൻ.
ആ
അപ്പൊ അദ്ദേഹം വാർത്ത വായിക്കുമ്പം
ആകാശവാണി വാർത്തകൾ വായിക്കുന്നത് ശങ്കർനാരായണൻ. 7 ദിവസത്തെ വിദേശ പര്യടനത്തിന് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി പാല വിമാനത്താവളത്തിലെത്തുകയുണ്ടായി. വിമാനത്താവളത്തിൽ ഒരു വമ്പിച്ച സ്വീകരണം തന്നെയാണ് ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് ലഭിച്ചത്.
ഇങ്ങനെ വാർത്തകൾ വായിക്കുന്ന ഈ ശങ്കർ നാരായണന് ഈ സ്കൂൾ കാലഘട്ടത്തിലെ മിമിക്രിയാണ് കേട്ടോ.
ആ
പെട്ടെന്നൊരു ദിവസം വാർത്ത വായിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പം അദ്ദേഹത്തിന് വയറുവേദന വന്നു. വയറുവേദന വന്ന ഉടനെ തന്നെ അദ്ദേഹത്തിന് ആശുപത്രിയിലാക്കി. കാരണം 8 മണിക്ക് വാർത്ത വായിക്കണം, 7 മണിയായി. അപ്പോൾ ഉടനെ ഡോക്ടർ വന്ന് ചോദിച്ചു, ശങ്കർ നാരായണൻ സാർ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു.
ഇന്ന് രാവിലെ അടിവയറ്റിൽ ഒരു വേദന തുടങ്ങി, അത് മുകളിലേക്കും പിന്നീട് താഴേക്കും സംഭവിച്ചു.
അപ്പോൾ അല്ല, എന്ത് നിങ്ങൾ വല്ലതും കഴിച്ചോ? അനാവശ്യമായിട്ട് വല്ലതും കഴിച്ചോ?
ഇന്നലെ രാത്രി സാധാരണയായി കഞ്ഞി പയറും കഴിക്കുന്നതിന് പകരം ചില്ലി ചിക്കനും ചില്ലി ബ്രോസ്റ്റും ചില്ലി ചപ്പാത്തിയുമാണ് കഴിച്ചത്. കയ്യിൽ ചില്ലിക്കാശ് പോലും ഉണ്ടായിരുന്നില്ല.
നൈസ് നൈസ് നൈസ്, പൊളിച്ചു പൊളിച്ചു.
ഇത് അന്നത്തെ കാലഘട്ടത്തിൽ ഭയങ്കരമായിട്ട് ചിരിക്കുമായിരുന്നു.
ശരിക്കും അതെ,
കാരണം ഈ വാർത്ത സ്ഥിരം നമ്മൾ കേട്ടോണ്ടിരിക്കുക,
കറക്റ്റ്.
അല്ല ഇങ്ങനെയും സംഭവം ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇപ്പോഴല്ലേ?
ശ്രദ്ധിച്ച് കേട്ടില്ലെങ്കിൽ കുറേ ഭാഗം കേൾക്കാൻ പറ്റൂല. ഡൽഹി റിലേ.
അത് ഇവരുടെ പെർഫോമൻസിലും കൂടെ.
അത് ആദ്യം ആ വാർത്ത അവതരിപ്പിച്ചുകൊണ്ടാണ് രണ്ടാമത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്?
50 വർഷത്തിൽ മേലെയായി.
51 വർഷമായി സിറാജ്.
ഇനി എത്രാമത്തെ വയസ്സിലാണ് മിമിക്രി വന്നത്?
51.
അതും കൂടെ പറഞ്ഞാൽ രണ്ടും കൂടെ കണക്കൂട്ടായിരുന്നു.
അത് ഓക്കെ, അത് കറക്റ്റ്. അതെ.
അങ്ങനെ ഇപ്പൊ സുഖിക്കണ്ട.
സാറും കൂടെ പറയാം എത്ര വർഷമായി എന്നുള്ളത്.
എനിക്ക് വയസ്സ് 70.
ആ.
ഞാൻ എൻ്റെ 1961-ലാണ് ഫസ്റ്റ് മിമിക്രി കാണുന്നത്. അത് സന്താനം ചന്ദ്രു എന്ന തമിഴ്നാട്ടുകാരെ പ്രസാദ്ജി ഒരു പേര് പറഞ്ഞു. ഞാൻ കണ്ടത് എൻ്റെ 6-ാമത്തെ വയസ്സിൽ സന്താനം ചന്ദ്രു. അന്ന് മിമിക്രി എന്ന് പറയില്ല, വികടക്കച്ചേരി എന്നേ പറയുള്ളൂ. അതെന്നാണ് ഞാൻ തുടങ്ങി. 1972 സെപ്റ്റംബർ 13-നാണ് ഞാൻ ആദ്യമായിട്ട് അരങ്ങേറിയത്.
ഉയ്യോ, സൂപ്പർ.
ഞാൻ 1974 കൊല്ലത്ത് SN കോളേജിൽ പഠിക്കുമ്പോഴാണ് മിമിക്രി ചെയ്തത്. പക്ഷെ അന്ന് മിമിക്രി, എൻ്റെ അഭിപ്രായത്തിൽ മിമിക്രി പ്രചാരത്തിലില്ല.
കറക്റ്റ്.
മോണോ ആക്ട് എന്ന പേരിലാണ് അവതരിപ്പിച്ചത്.
അതെ.
പിന്നീടാണ് അത് മിമിക്രി ആണെന്ന് ഞാൻ തന്നെ അറിഞ്ഞത്.
സിറാജിക്ക ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒന്നും വിചാരിക്കരുത്, മറ്റൊന്നുമല്ല, മുകേഷ് ഏട്ടൻ പറഞ്ഞ കഥയാണ്.
ആ
അപ്പൊ മുകേഷ് ഏട്ടൻ അവിടെ പഠിക്കുന്നുണ്ടായിരുന്ന ഈ കോളേജിൽ?
മുകേഷ് എൻ്റെ ജൂനിയറായിരുന്നു.
അപ്പൊ അവര് സിറാജിക്കനെ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിന് അവിടെയുള്ള സ്റ്റുഡൻസ് എല്ലാവരും കൂടി പിരിച്ചിട്ട് ഇക്കൊക്കെ കാശ് തന്നു, അതായത് യാത്ര ചെയ്ത് പോയിട്ട് യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിന് പങ്കെടുക്കാൻ. പക്ഷേ ഇക്ക ആ കാശ് കൊണ്ടിട്ട് പൊറോട്ട ഇറച്ചി തിന്നെന്ന് പറയുന്നത് ശരിയാണ്, അതറിയാൻ വേണ്ടി
അത് ഞാൻ അങ്ങോട്ട് പോകാനായിട്ട് ശ്രമിച്ചപ്പോൾ വയറ് വിശന്നു, അങ്ങനെ കഴിച്ചത് പോയതാണ്. അല്ല, അതല്ല സംഭവം. ശരിക്കും പറഞ്ഞാൽ അതല്ല, എനിക്ക് അവിടെ എത്താൻ പറ്റിയില്ല. വീട്ടിൽ നീ പോണ്ടെന്നൊക്കെ പറഞ്ഞു. അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, സിദ്ദീഖ് സാറിനൊക്കെ അറിയാം. ശരി, അതാണ് സംഭവം.
പോവണ്ടെന്ന് പറഞ്ഞ.
ആ മോണോ ആക്ടിന് എനിക്ക് കോളേജിൽ നിന്ന് അങ്ങനെ സെലക്ഷൻ കിട്ടിയായിരുന്നു.
അല്ല, പൊറോട്ട ഇറച്ചി നിന്നാ?
നിനക്കിപ്പോ എന്താ അപ്പൊ തിന്നൂടെ അത്?
അല്ല, പൊറോട്ട ഇറച്ചി അല്ല, ശരി.
അല്ലേ, അതെ, ഞാൻ സത്യം പറയാം.
അടുത്ത ഏതോ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ട് ഏറിക്കയറാനുള്ള പരിപാടിയാ.
എല്ലാ അല്ല, അവിടെ നിന്ന് എനിക്ക് 10 രൂപ തന്നു. അന്നും അത്രയൊന്നും വേണ്ട, കോട്ടയം വരെ പോയിട്ട് വരാൻ. കോട്ടയത്ത് വെച്ചായിരുന്നു. അപ്പോൾ അന്ന് പോകാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ആ കാശ് വെച്ച് എന്താ ചെയ്യാനാണ്, ഞാൻ പോയി പൊറോട്ട ഇറച്ചും കഴിച്ചു.
എനിക്ക് ഇക്കായിട്ട് ഞാൻ മിമിക്രി കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇക്ക ഞാൻ ഒരുപാട് ആരാധിക്കുന്ന വ്യക്തിയാണ് ഇപ്പോഴും. ഞാൻ ഇദ്ദേഹത്തിനോടൊപ്പം ഒരു സ്റ്റേജിൽ പങ്കെടുക്കണം, അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം.
നമ്മൾ ദൂരദർശനിൽ സിറാജും സുരാജും.
ദൂരദർശനിലെ സ്റ്റേജിൽ ചെന്നു. അപ്പോൾ ഞാനും സ്റ്റാർസിനെ ഇമിറ്റേറ്റ് ചെയ്യും. അപ്പോൾ ഒരു ഗ്യാപ്പ് തരണ്ടേ പുള്ളി. ഞാൻ പറഞ്ഞു, ഇക്ക ഞാൻ ഇന്ന ഇന്നത് അല്ല സുരാജ്, എനിക്ക് ഞാൻ ഫിലോമിനെ എടുക്കും. ഇല്ല, എനിക്ക് ഫിലോമിനെ എടുത്താലേ ജയം വരും. അല്ല അല്ലക്ക, ഞാൻ പിന്നെ മമ്മൂട്ടി പറയാം. അയ്യോ, എനിക്ക് മമ്മൂട്ടി പറഞ്ഞാലേ ലാലെടുക്കാൻ പറ്റും. അപ്പൊ ഞാൻ ഇനി ഏത് ചെയ്യും? നീ വല്ല KPSC Sunny എങ്ങാനും പറയാം.
നമുക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ ജയൻ സാറിന്റെ ശബ്ദം രണ്ടാമതൊരു തരംഗമാക്കി കൊണ്ടുവന്ന ആർട്ടിസ്റ്റാണ് സിറാജ്.
ഓ അതെ, അടിപൊളി.
അതിപ്പോ എടുത്തു പറയാതിരിക്കാൻ പറ്റത്തില്ല.